Global opportunities. Simple example, when I was studying in music college, Sree Swathi Thirunal Sangeetha കോളേജിൽ ഞാൻ സംഗീതത്തിൽ ഡിഗ്രി ചെയ്യാൻ സമയത്ത്, അവിടെ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഞാൻ സെക്കൻഡ് ഇയറിൽ സ്പെഷ്യൽ അഡ്മിഷൻ എടുത്തിരുന്നതുകൊണ്ട് എനിക്ക് ബേസിക് ലെസൺസ് ഒന്നും അറിഞ്ഞുകൂടായിരുന്നു. അപ്പോൾ പാട്ടിന്റെ കാര്യത്തിൽ ഞാൻ അവരുടേക്കാളൊക്കെ എനിക്ക് അറിഞ്ഞുകൂടാ, ആ ലെസൺ അറിഞ്ഞുകൂടാ, ഈ ലെസൺ പറഞ്ഞുതരൂ പറഞ്ഞുതരുമോ എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും ഒരു പുച്ഛമായിരുന്നു. അവനത് എടാ അത് നീ പഠി ഇത് പഠി എന്നൊക്കെയാണ്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾക്കാർ ചോദിച്ചു എന്തുകൊണ്ടാണ് ഇത് വന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എന്റെ സെക്കൻഡ് ഡിഗ്രിയാണ്, ഞാൻ ഓൾറെഡി ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ ഗ്രാജുവേറ്റ് ആണ്. പിന്നെ എന്റെ ഇമേജ് അങ്ങോട്ട് മാറ്റമാണ്, ഭയങ്കര മാറ്റമാണ്. And I got an opportunity. അവിടെ പിന്നെ അവിടെ വരുന്ന വലിയ വലിയ ഓപ്പർച്യൂണിറ്റീസ്, വലിയ വലിയ ഗസ്റ്റുകളെ എയർപോർട്ടിലൊക്കെ പോയിട്ട് വേൾഡ് റെക്കോർഡ് ഹോൾഡേഴ്സ് ഉണ്ട്, മ്യൂസീഷ്യൻസിനെയൊക്കെ വിളിക്കാൻ കാറിൽ പോകുന്ന ഞാനാണ്. Because I know English reading. And and അവിടെ പോകുമ്പോൾ ഞാൻ എന്താ ചെയ്യണം, തലേ ദിവസം ആ വരുന്ന സെലിബ്രിറ്റി എന്തായിരുന്നാലും ഗൂഗിളിൽ കാണുമല്ലോ, ഗൂഗിളിൽ പോയിട്ട് പുള്ളിയെക്കുറിച്ച് കംപ്ലീറ്റ് ഞാൻ ഇംഗ്ലീഷിൽ പഠിക്കും. പഠിച്ചിട്ട് അവിടെ നിന്ന് എയർപോർട്ടിൽ നിന്ന് സംഗീത കോളേജ് വരെയുള്ള അരമണിക്കൂർ ഫുള്ള് ഞാൻ ആ അദ്ദേഹത്തോട് ഇംഗ്ലീഷ് സംസാരിക്കുകയാണ്. സംഗീത കോളേജ് എത്തിക്കഴിയുമ്പോഴേക്കും ഞാനും അദ്ദേഹവുമായിട്ട് തിക്ക് ഫ്രണ്ട്സായി. ആ വേൾഡ് റെക്കോർഡ് പല മ്യൂസീഷ്യന്മാർ തെലുങ്ക് കന്നഡയിലുള്ള ഫ്രണ്ട്സ്, അങ്ങനെ എനിക്ക് ഫ്രണ്ട്സ് ഉണ്ട് അങ്ങനെ. അപ്പോൾ അവർ വന്നപ്പോൾ ക്യാമറയൊക്കെ ഉണ്ട്, അവിടെ ക്യാമറയൊക്കെ കൊണ്ട് ഒരു വലിയ ചില പത്രമൊക്കെ ഉണ്ട്, അതിന്റെ ഇടയിൽ വെച്ചൊക്കെ ഒരു I met an awesome guy from your college, so oh his name is Vibin, Vibin where are you എന്നൊക്കെ പറയുമ്പോൾ ക്യാമറയൊക്കെ ഫുൾ എണ്ണ തരാം. അപ്പോൾ ഞാനിങ്ങനെ ഹായ് സാർ പിടിയിടുന്നുണ്ടോ? സോ ഗ്ലോബൽ ഓപ്പർ, ഇത് എന്റെ എന്റെ കാര്യത്തിൽ പറഞ്ഞാണ്. In English, in in your business, how many of you feel that if you if you meet if you meet a client who speaker who who speaks in English, ഇംഗ്ലീഷിൽ സംസാരിക്കുന്ന ക്ലയൻറ്റിനെ കാണുമ്പോൾ നിങ്ങൾ ആ ഡീലേ എടുക്കാറില്ല പേടിച്ചിട്ട്? എത്ര പേർക്ക് ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്? നിങ്ങൾക്ക് പേടിയാണ് അവൻ ആ നഷ്ടം, അവിടെ ആ നഷ്ടം നിങ്ങളങ്ങ് സഹിക്കും, അവന്റെ മുമ്പിൽ നാണം കെടാൻ വയ്യാന്ന് പറഞ്ഞിട്ട് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര വലിയ എമൗണ്ടാണ് നിങ്ങൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. Okay, so if you want to upgrade your life, upgrade your language, English language, global opportunities.